നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം ഉൾപ്പെടെ എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലെയും വോട്ടർമാരുടെ അന്തിമ ആധികാരിക വിവരങ്ങൾ വോട്ടെടുപ്പ് കഴിഞ്ഞ് 48 മണിക്കൂറിനുള്ളിൽ വെളിപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് വിശദീകരണം തേടിയിരിക്കുകയാണ് സുപ്രീം കോടതി. ഇപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ മറുപടി നൽകണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഹർജി മെയ് 24-ന് വീണ്ടും പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ JB Pardiwala, Manoj Mishra എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് നടപടി. വോട്ടർമാരുടെ വിവരങ്ങൾ വെബ്സൈറ്റിൽ രേഖപ്പെടുത്തുന്നതിൽ എന്താണ് ബുദ്ധിമുട്ട് എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി ഹാജരായ അമിത് ശർമ്മയോട് ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് ചോദിച്ചു. ഇതിന് സമയമെടുക്കും, തങ്ങൾക്ക് ധാരാളം ഡാറ്റ ശേഖരിക്കേണ്ടതുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. എന്നാൽ എല്ലാ പോളിംഗ് ഓഫീസർമാരും വൈകുന്നേരത്തോടെ ആപ്പിൽ ഡാറ്റ സമർപ്പിക്കാറില്ലേ എന്നും അതിനാൽ റിട്ടേണിംഗ് ഓഫീസർക്ക് ദിവസാവസാനത്തോടെ മുഴുവൻ നിയോജക മണ്ഡലത്തിന്റെയും ഡാറ്റ ലഭിക്കില്ലേ എന്നും ബെഞ്ച് ചോദിച്ചു. ഇതിന് പെട്ടെന്ന് ലഭിക്കാറില്ല എന്നായിരുന്നു അമിത് ശർമ്മ പറഞ്ഞത്. എങ്കിലും അടുത്ത ദിവസമെങ്കിലും ഡാറ്റ ലഭിക്കില്ലേ എന്ന് ചന്ദ്രചൂഡ് ചോദിച്ചു. ഇതിന് പിന്നാലെയാണ് ഒരാഴ്ചക്കുള്ളിൽ വിശദീകരണം സമർപ്പിക്കാൻ സുപ്രീം കോടതി തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യ രണ്ട് ഘട്ടങ്ങളിൽ വോട്ടെടുപ്പ് ദിവസം പ്രഖ്യാപിച്ച പ്രാഥമിക കണക്കിനെ അപേക്ഷിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച അന്തിമ വോട്ടർമാരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായതിനെ തുടർന്നുള്ള വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഹർജി സമർപ്പിച്ചത്. ഏപ്രിൽ 30-ന് പ്രസിദ്ധീകരിച്ച ഡാറ്റ പോളിംഗ് ദിവസം കമ്മീഷൻ പ്രഖ്യാപിച്ച കണക്കുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അന്തിമ വോട്ടർമാരുടെ എണ്ണത്തിൽ കുത്തനെ വർധനവ് കാണിക്കുന്നതായാണ് ഹർജിയിലുള്ളത്. ഇത് വോട്ടർമാരുടെ എണ്ണം പ്രഖ്യാപിക്കുന്നതിലെ കാലതാമസവും അത്തരം ഡാറ്റയുടെ കൃത്യത സംബന്ധിച്ച് വോട്ടർമാർക്കിടയിലും രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലും ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. നടന്നുകൊണ്ടിരിക്കുന്ന തിരഞ്ഞെടുപ്പിലെ ഓരോ ഘട്ട പോളിംഗിന് ശേഷവും ഡാറ്റ അപ്ലോഡ് ചെയ്യണം. കൂടാതെ മണ്ഡലം, പോളിംഗ് സ്റ്റേഷൻ തിരിച്ചുള്ള വോട്ടർമാരുടെ കണക്കുകൾ കേവല സംഖ്യയിലും ശതമാനം രൂപത്തിലും നൽകണമെന്നും ഹർജിയിൽ പറയുന്നു. കൂടാതെ ഫലങ്ങളുടെ സമാഹാരത്തിന് ശേഷമുള്ള സ്ഥാനാർത്ഥി തിരിച്ചുള്ള ഫലം ഉൾക്കൊള്ളുന്ന ഫോം 17E ഭാഗം 2 വെളിപ്പെടുത്താനും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൃത്യവും അനിഷേധ്യവുമായ ഡാറ്റയെ അടിസ്ഥാനമാക്കി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ മുഖേന തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്നതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായെന്ന് ഹർജിക്കാരായ ADR ആരോപിച്ചു. കമ്മീഷൻ ഏപ്രിൽ 30-ന് പ്രസിദ്ധീകരിച്ച വോട്ടർ ടേൺ ഔട്ട് ഡാറ്റ ആദ്യഘട്ടം കഴിഞ്ഞ് 11 ദിവസത്തിനും രണ്ടാം ഘട്ടം കഴിഞ്ഞ് 4 ദിവസത്തിനും ശേഷമാണെന്ന് ADR പറയുന്നു. കാലതാമസവും ഉയർന്ന റിവിഷൻ നിരക്കും വ്യതിരിക്തമായ നിയോജക മണ്ഡലങ്ങളുടെയും പോളിംഗ് സ്റ്റേഷൻ കണക്കുകളുടെയും അഭാവവും പ്രസ്തുത ഡാറ്റയുടെ ശരിയാണോ എന്ന ആശങ്കയും പൊതുജന സംശയവും ഉയർത്തിയതായി അപേക്ഷയിൽ പറയുന്നു. അതിനാൽ പോളിംഗ് അവസാനിച്ചതിനു ശേഷം 48 മണിക്കൂറിനുള്ളിൽ ഡാറ്റ വെളിപ്പെടുത്താൻ കമ്മീഷനോട് നിർദ്ദേശിക്കണമെന്നായിരുന്നു ADRന്റെ വാദം. വാദത്തിനിടെ ADRന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം കമ്മീഷൻ വെളിപ്പെടുത്തണമെന്ന് പറഞ്ഞു. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഭിഭാഷകൻ അമിത് ശർമ്മ ഹർജിയെ എതിർക്കുകയും ADRന്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഹർജിയിലെ ആരോപണങ്ങൾ തീർത്തും തെറ്റാണെന്നും ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും അടങ്ങുന്ന മറ്റൊരു ബെഞ്ച് EVM സംബന്ധിച്ച എല്ലാ പ്രശ്നങ്ങളും അടുത്തിടെയുള്ള വിധിന്യായത്തിൽ വിശദമായി പരിഗണിച്ചിട്ടുണ്ടെന്നും കമ്മീഷന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ മനീന്ദർ സിംഗും പറഞ്ഞു. എന്നാൽ ഇപ്പോഴത്തെ ഹർജിയിൽ ഉന്നയിക്കുന്ന വിഷയങ്ങൾ ജസ്റ്റിസ് ഖന്നയുടെ ബെഞ്ച് തീരുമാനിച്ചതിൽ നിന്ന് വ്യത്യസ്തമാണെന്നും പ്രശാന്ത് ഭൂഷൺ പറഞ്ഞു.